നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമുദ്രിക ശാസ്ത്രവും Lakshana shastram ഉം പറയുന്നത് ഒരു സ്ത്രീയുടെ ശരീരത്തിലെ ചില അടയാളങ്ങൾ, ചില മറുകുകൾ നോക്കി ആ സ്ത്രീ സൗഭാഗ്യവതിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും എന്നാണ്. അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തില് ഞാൻ ഈ പറയുന്ന മറുകുകളോ അടയാളങ്ങളോ ലക്ഷണങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ മഹാലക്ഷ്മിക്ക് തുല്യമാണ്. അവർ ആ വീടിന് മഹാസൗഭാഗ്യമാണ് നൽകുന്നത്. ഇത് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീകളുടെ ഐശ്വര്യം കൊണ്ട് ആ വീട് വാനോളം ഉയരും എന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് ആ ലക്ഷണങ്ങളെ പറ്റിയാണ്. നിങ്ങളുടെ അമ്മയോ ഭാര്യയോ മകളോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉള്ളവരാണോ എന്ന് നോക്കൂ. ആണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സാക്ഷാൽ മഹാലക്ഷ്മിയാണവർ. ഒരിക്കലും അവരെ വിട്ടുകളയരുത്. നിങ്ങളുടെ വീടിന് എല്ലാ സൗഭാഗ്യവും കൊണ്ടുവരുന്ന ദേവതയായി അവർ മാറുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം Lakshana shastram ഉം സാമുദ്രിക ശാസ്ത്രവും പറയുന്ന ആ ലക്ഷണങ്ങൾ, ആ മറുകുകള്, ആ സൂചനകൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഏഴ് കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ഏഴ് ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾ ഒരു സ്ത്രീയാണ്, നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ സൗഭാഗ്യവതിയാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തോടു കൂടി ഈ ഭൂമിയിൽ പിറവിയെടുത്തവളാണ്. അതിൻ്റെ ഐശ്വര്യത്തിന്റെ കൊടുമുടി നിങ്ങൾ കയറിയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എത്രയൊക്കെ ദുഃഖം അനുഭവിച്ചു കഴിഞ്ഞാലും ജീവിതത്തിൽ രക്ഷപ്പെട്ടിരിക്കും. അത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ എന്തൊക്കെയാണ് ആ ഏഴ് ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതില് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മേൽചുണ്ടിലെ മറുകാണ്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ആർക്കെങ്കിലും മേൽചുണ്ടില് മറുകുള്ളവരാണോ എന്ന് നോക്കുക. മേൽചുണ്ടിന്റെ ഇടത് ഭാഗത്തോ മേൽചുണ്ടിന്റെ വലതു ഭാഗത്തോ മേൽചുണ്ടിന്റെ മധ്യത്തിലോ ആയിട്ട് മറുകുള്ളവര്, ഇങ്ങനെയുള്ള സ്ത്രീകള് ഏറ്റവും ഐശ്വര്യവതികളാണ് എന്നാണ് പറയുന്നത്. ഈ സ്ത്രീകള് കാലെടുത്ത് വയ്ക്കുന്ന വീടിന് എല്ലാ ഉയർച്ചയും അവിടം കൊണ്ട് ആരംഭിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് കാലെടുത്ത് വയ്ക്കുക എന്ന് പറഞ്ഞാല്? ഒന്നുകിൽ ഇത്തരത്തിൽ മറുകുള്ള സ്ത്രീകൾ ജനിക്കുക, അല്ലെങ്കിൽ അത്തരത്തിൽ മറുകുള്ള സ്ത്രീകളെ വിവാഹം ചെയ്തു കൊണ്ടുവരിക. ചെന്നു കയറുന്ന വീടിന് ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ആ വീടിന്റെ ഉയർച്ച ഇവരുടെ ജനനം കൊണ്ടോ അല്ലെങ്കിൽ ഇവരെ വിവാഹം ചെയ്ത് കൊണ്ടുവരുന്നതോടുകൂടിയോ ആരംഭിക്കുമെന്നതാണ്. പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്.
മേൽചുണ്ടിന്റെ ഇടതോ വലതോ മറുകുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ കാര്യപ്രാപ്തിയും വീടിന് ഐശ്വര്യവും ചൊരിയുന്ന സ്ത്രീകളായിട്ട് അവർ മാറും എന്നുള്ളതാണ്. എന്നാൽ ഈ മേൽചുണ്ടിന്റെ മധ്യഭാഗത്ത് നടുക്കായിട്ട് മറുക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ രാജയോഗം കൈവരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്ത്രീകളെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. മേൽചുണ്ടിന്റെ മധ്യഭാഗത്തായിട്ട് മറുകുള്ളവര് അവര് ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തില് രാജയോഗം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. വലിയ സൗഭാഗ്യങ്ങൾ അവരെ തേടി വരും. അവർ താമസിക്കുന്ന വീടുകളില് രാജയോഗത്തിന് തുല്യമായിട്ടുള്ള ഫലങ്ങൾ ആ വീട്ടിലുള്ള വ്യക്തികൾക്കെല്ലാം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ ഒരിക്കലും വിട്ടുകളയരുത് കേട്ടോ. വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ മേൽചുണ്ടിന്റെ മധ്യത്തിൽ മറുകുള്ള സ്ത്രീകളെയൊക്കെ വിവാഹം ചെയ്യുന്നത് ആ പുരുഷന് തന്നെ ഏറ്റവും ഭാഗ്യമാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവര് ആരെങ്കിലും ഉണ്ടോ ഇത്തരത്തിൽ മേൽചുണ്ടിൽ മറുകുള്ളവര്? ഉണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും ഭാഗ്യമാണെന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ ലക്ഷണമാണിത്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് samudrika shastram പറയുന്ന ലക്ഷണമൊത്ത ഐശ്വര്യമുള്ള ഒരു സ്ത്രീയുടെ കാലുകളിൽ രണ്ടാമത്തെ വിരല് മറ്റു വിരലുകളെ അപേക്ഷിച്ച് വലുതായിരിക്കുമെന്നതാണ്. എല്ലാവരുടെയും കാലില് അഞ്ച് വിരലുകളാണുള്ളത് അല്ലെ? അതില് ആ തള്ളവിരല് കഴിഞ്ഞു വരുന്ന രണ്ടാമത്തെ വിരലുണ്ടല്ലോ, ആ വിരല് മറ്റു വിരലുകളെയെല്ലാം അപേക്ഷിച്ച് തള്ളവിരലിനേക്കാളും ഉയരത്തിൽ നിൽക്കും എന്നുള്ളതാണ്. പല രീതിയിലാണ് ഈ വിരലുകൾ കാണാൻ സാധിക്കുന്നത്. ചിലർക്ക് അഞ്ച് വിരലും ഒരേ ലൈനിൽ നിൽക്കും, ചിലർക്ക് തള്ളവിരലായിരിക്കും ഏറ്റവും വലുത്, ചിലർക്ക് ഈ തള്ളവിരലിനേക്കാൾ വലിയ വിരലുകൾ വേറെ ഉണ്ടാകും. എന്നാൽ ഒരു ലക്ഷണമൊത്ത സ്ത്രീക്ക്, ഒരു വീടിന്റെ മഹാലക്ഷ്മിയായി തീരാൻ പോകുന്ന സ്ത്രീക്ക് എപ്പോഴും തള്ളവിരലിനേക്കാൾ വലുതായി നിൽക്കും ഈ രണ്ടാമത്തെ വിരൽ എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കാലിലെ വിരല് സ്ത്രീകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് ഈ ലക്ഷണമുണ്ടോ എന്നൊന്ന് നോക്കിക്കേ. ഇങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സൗഭാഗ്യവതിയായ ഒരു സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലും അല്പം വൈകിയാലും എല്ലാ ഐശ്വര്യവും ഭഗവാൻ നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ജീവിതാവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ജീവിതത്തിലെല്ലാം നേടി തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിലെ സൗഭാഗ്യം ഈശ്വരൻ നൽകും എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും എനിക്കോ സൗഭാഗ്യം. പക്ഷെ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, കാലിലെ രണ്ടാമത്തെ വിരൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ സൗഭാഗ്യവതിയാണ്, ആ വീടിന്റെ മഹാലക്ഷ്മിയാണ്, ആ വീടിന് എല്ലാം എല്ലാമായി തീരാൻ പോകുന്ന അല്ലെങ്കിൽ തീർന്നിരിക്കുന്ന സ്ത്രീയായിരിക്കും നിങ്ങൾ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അച്ചിട്ടായിട്ടുള്ള കാര്യമാണിത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കൃത്യമാണോ എന്നുള്ളതൊന്ന് പറയണേ. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ആ ഒരു ജെന്യൂനിറ്റി, ഇതിന്റെ കൃത്യത മനസ്സിലാക്കാൻ അത് സഹായിക്കും എന്നതാണ്.
ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഇടത് കൈയിൽ ഞാൻ ഈ പറയുന്നത് കണക്കെ ഒന്ന് നോക്കുക. നിങ്ങളുടെ ഇടത് കൈ ഒന്ന് തുറന്നു വെക്കുക. ഇടത് കൈ തുറന്നു വയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ തള്ളവിരലിനും അതുപോലെ തന്നെ ചൂണ്ടുവിരലിനും ഇടയിൽ എവിടെയെങ്കിലും മറുകു കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് ഞാനീ പറയുന്നത് പോലെ നിങ്ങളുടെ തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ കൈവെള്ളയിൽ, ഇടത് കൈവെള്ളയിൽ എവിടെയെങ്കിലും മറുകു കാണുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. കറുത്തതോ ചുവന്നതോ ആയിട്ടുള്ള മറുക് ഈ ഒരു ഭാഗത്ത് കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇടത് കൈയിൽ തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ നിങ്ങൾക്ക് മറുകുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അത് ഭാഗ്യമറുകാണ്. ആ മറുക് മാഞ്ഞു പോകാതെ ആ മറുക് ശരിയായിട്ട് കാണുന്നിടത്തോളം കാലം നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വരും എന്നാണ് പറയുന്നത്. അതെപ്പോഴും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. നിങ്ങൾ ആ വീടിന്റെ മഹാലക്ഷ്മിക്ക് തുല്യമായിട്ടുള്ള സ്ത്രീയാണ്. ആ വീടിന് ഒരുപാട് ഐശ്വര്യങ്ങൾ നിങ്ങൾ മൂലം വന്നു ചേരും. അത്തരത്തില് കൈവെള്ളയിലുള്ള സ്ത്രീകളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അവരാ വീടിന്റെ ഏറ്റവും വലിയ ചൈതന്യമാണ്. അവരുടെ മനസ്സ് നൊന്താൽ ആ വീടിന് നോവേൽക്കും എന്നുള്ളതാണ്. അത്രയും വലിയ ഐശ്വര്യമാണ് കൈവെള്ളയില് തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയില് മറുകു വരിക എന്ന് പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പല്ലുകളിലെ വിടവാണ്. അതായത് നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ ഏതെങ്കിലും സ്ത്രീകൾക്ക് ഈ നടുക്കത്തെ പല്ലിനിടയിൽ വിടവുകൾ ഉള്ളതായിട്ട് കാണുന്നുണ്ടോ? അങ്ങനെയുള്ളത് ജന്മനാ വരുന്നത് ഏറ്റവും ഭാഗ്യമാണെന്നാണ് പറയുന്നത്. ജന്മനാ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ സ്ത്രീക്ക് ഈ നടുക്കത്തെ രണ്ട് പല്ലിനിടയിലെ വിടവുകളുള്ളത് അത് സൗഭാഗ്യമായിട്ടാണ് കാണേണ്ടത്. പക്ഷെ ഇങ്ങനെ പല്ലുകൾ ശരിക്കും പറഞ്ഞാൽ പല്ലിന്റെ കാര്യം കൊണ്ട് ഇവർ പലപ്പോഴും വിഷമിക്കാറുണ്ട് എന്നുള്ളതാണ്. ചുറ്റുമുള്ളവർക്കും അത് കാണുമ്പോൾ അത്ര നല്ലതായിട്ട് തോന്നത്തില്ല. പക്ഷേ സാമുദ്രിക ശാസ്ത്രവും Lakshana shastram വും പറയുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകളുള്ള വീടുകൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും എന്നാണ്. ആ വീട്ടിലുള്ളവർക്കൊക്കെ ചൈതന്യം ചൊരിയുന്ന സ്ത്രീയായി ആ സ്ത്രീ മാറും എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകൾ നിറഞ്ഞ മനസ്സുള്ളവരായിരിക്കും എന്നുള്ളതാണ്. നിറഞ്ഞ മനസ്സുള്ളവർ, അങ്ങനെയുള്ള സ്ത്രീകൾ വാഴുന്ന വീടുകളിലും എന്നും ഐശ്വര്യം നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. ഇതാണ് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നല്ല രാശിയുള്ള സ്ത്രീകളുടെ ലക്ഷണമായിട്ട് പറയുന്നതാണ്. അതായത് സ്ത്രീകളുടെ ചെവിയുടെ മടക്കിന് മറുകു കാണുന്നു എന്നതാണ്. ചെവിയുടെ മടക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി അവരെ ദർശിക്കുന്ന സമയത്ത് ഈ മറുകുണ്ടോ എന്നറിയാൻ സാധിക്കില്ല. അതേസമയം ആ ചെവിയൊന്ന് മടക്കി കണ്ണാടിയിലോ മറ്റോ നോക്കുന്ന സമയത്ത് ചെവിയുടെ ആ മടക്കിന്, ചെവിയുടെ ബാക്ക് സൈഡിൽ ചെവിയുടെ ആ ഒരു ഇതളുകളുണ്ടല്ലോ, ആ ഒരു ഭാഗം ഇങ്ങനെ മടക്കി നോക്കുന്ന സമയത്ത് ചെവി മടക്കിന് മറുകുണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അത് ഏറ്റവും നല്ലതാണ്. കുശാഗ്ര ബുദ്ധിക്കാരായിരിക്കും ആ സ്ത്രീകൾ, നല്ല രാശിയുള്ള സ്ത്രീകളായിരിക്കും. ഏത് കാര്യത്തിന് ഇവർ കൈ തൊട്ടാലും അതൊക്കെ നല്ല രാശിയായിരിക്കുമെന്നാണ് പറയുന്നത്.
അതെല്ലാം സർവ്വ ഐശ്വര്യമായിട്ട് വരുമെന്നാണ് പറയുന്നത്. നല്ല ചിന്താശേഷിയുള്ള സ്ത്രീകളായിരിക്കും ഇവർ. ദീർഘദൃഷ്ടിയുള്ള സ്ത്രീകളായിരിക്കും ഇക്കൂട്ടർ. ഒരു വീട്ടില് ഒരാപത്ത് വന്നാൽ ഇവരായിരിക്കും ആദ്യം മുന്നിട്ടിറങ്ങുന്നത്. വീടിന് വേണ്ടി ജീവിച്ച് മരിക്കുന്നവരായിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. ഇതാണ് അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ ആരുടെയെങ്കിലും വലത്തെ പുരികത്തില്, സ്ത്രീകളുടെ വലത്തെ പുരികത്തില് ആ പുരികത്തിന്റെ വര കടന്നു പോകുന്ന അല്ലെങ്കിൽ പുരികം കടന്നു പോകുന്ന ആ മേഖലയില് പുരികത്തിന്റെ ആ നാമ്പുകൾ കടന്നു പോകുന്ന ആ വഴിയിൽ മറുകുണ്ടോ എന്ന് നോക്കുക. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഇവര് ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുമെന്നാണ് പറയുന്നത്. ഇനി ഇവർക്ക് കീഴടക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ മക്കളിലൂടെ ആ മക്കൾ ഒരുപാട് ഉയരങ്ങൾ, ഇവർ ആഗ്രഹിച്ചതിലും ഒരുപാട് ഉയരങ്ങൾ മക്കളിലൂടെ ഇവർക്ക് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വലത്തെ പുരികത്തില്, വലത്തെ പുരികത്തിന്റെ ലൈൻ കടന്നു പോകുന്ന പുരിക ഭാഗത്ത് പുരികത്തില് തട്ടി എവിടെയെങ്കിലും കറുത്ത മറുകുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പലതരത്തിലുള്ള മറുകുണ്ടാകാം. കറുത്ത മറുകിനെ പറ്റിയാണ് പറയുന്നത്. വലത്തെ പുരികത്തിൽ തട്ടി കറുത്ത മറുകുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. ഇനി അവർക്കതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മക്കളിലൂടെ അവർ ആഗ്രഹിച്ചതിനേക്കാൾ വലിയ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ അവർ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മറുകുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അല്ലാതെ തന്നെ ലക്ഷണശാസ്ത്രത്തിലും സാമുദ്രിക ശാസ്ത്രത്തിലുമൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. ഈ രാശിയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ജന്മന ഈശ്വര ചൈതന്യമുള്ളവരായിട്ട് ജനിക്കുന്ന സ്ത്രീകൾ എന്ത് നട്ടാലും ഒരു കുറ്റിത്തുമ്പ് ഒടിച്ച് കുത്തിയാലും അത് തഴച്ചു വളരും എന്നുള്ളതാണ്. അവർക്ക് അത്തരത്തില് സസ്യരാശി ഉണ്ടാകും, അല്ലെങ്കിൽ സസ്യങ്ങളുമായി ബന്ധപ്പെട്ട് കൈരാശി ഉണ്ടാകും എന്നാണ് പറയുന്നത്. എന്ത് കൊണ്ടുവന്ന് ഇവരുടെ കൈകൊണ്ട് വച്ചാലും അതെല്ലാം തഴച്ചു വളരുന്നത് കാണാനായിട്ട് സാധിക്കും. അതേസമയം അതേ മണ്ണില് നമ്മളാരെങ്കിലും കൊണ്ടുചെന്ന് വെച്ചാല് ചിലപ്പോൾ അത് പിടിക്കത്തില്ല. ആ ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം അവര് കമ്പടിച്ച് എവിടെ നിന്നെങ്കിലും ഒരു മരച്ചില്ല ഒടിച്ച് ഒന്ന് ചുമ്മാതെ കുത്തി വച്ചിട്ട് പോയാലും ഒന്ന് നോക്കിയില്ലെങ്കിൽ പോലും അത് തഴച്ചു വളരും എന്നുള്ളതാണ്. അത്തരത്തില് കൈരാശിയുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ജന്മന അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. മഹാലക്ഷ്മി ദേവിയുടെ ഒരു പ്രിയം അല്ലെങ്കിൽ ഒരു പ്രീതി ലഭിച്ചിട്ടുള്ള സ്ത്രീകളാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളുള്ള വീടുകൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. ഏറ്റവും വലിയ സൗഭാഗ്യം അവരെയും വീടിനെയും തേടി വരും എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരും ജന്മനാ സൗഭാഗ്യമുള്ളവരായിട്ട് പിറന്നവരാണ്. അതൊരു മഹാഭാഗ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ഞാനിപ്പോ ഇവിടെ ഏകദേശം ഏഴോളം കാര്യങ്ങൾ പറഞ്ഞു. ഈ ഏഴില് ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിലെ അമ്മയ്ക്കോ സഹോദരിക്കോ അല്ലെങ്കിൽ മക്കൾക്കോ ഭാര്യയ്ക്കോ നിങ്ങൾക്കോ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സൗഭാഗ്യവതികളാണ്, ഏറ്റവും ഐശ്വര്യമുള്ള സ്ത്രീകളാണ് നിങ്ങൾ, നിങ്ങളുടെ വീട്ടിലുള്ളത്. അത് എല്ലാവർക്കും കിട്ടുന്ന സൗഭാഗ്യമല്ല, മഹാഭാഗ്യമാണ്. നിങ്ങളെ കൊണ്ട് പലതും നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും, നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.